എല്ലാവർക്കും നമസ്കാരം. ശിവോഹം astrology ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ ലൈക്ക് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നാല് രാശികളിൽ ജനിച്ചവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം അകലാൻ പോവുകയാണ്. അപ്പോൾ ആ നാല് രാശികളെന്ന് പറയുന്നത് ഇടവം, മിഥുനം, തുലാം, കുംഭം എന്നീ നാല് രാശികളിലായി ജനിച്ചിരിക്കുന്ന പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്ന ദുഃഖങ്ങളെല്ലാം അകലും. സന്തോഷവും സമാധാനവും ഇവർക്ക് ലഭിക്കും. അതിന് കാരണമെന്ന് പറയുന്നത് വ്യാഴം ഇവരുടെ ജന്മരാശിയിൽ ശുഭസ്ഥാനത്ത് വരാൻ പോവുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകണമെങ്കിൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം അനിവാര്യം തന്നെയാണ്. വ്യാഴം ശുഭസ്ഥാനത്തല്ലെങ്കിൽ ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല ഒരാൾക്കും. വിദ്യയിൽ ശോഭിക്കാനും പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാനും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഓരോ രാശിക്കാരും നേരിടാം. കാരണം വ്യാഴം ശുഭസ്ഥാനത്തല്ലെങ്കിൽ പല വിധത്തിലുള്ള തൊഴിൽപരമായിട്ടും വിദ്യാപരമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. എന്നാൽ വ്യാഴം ശുഭസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നേട്ടങ്ങൾ പലതും സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ വരുന്ന ഫെബ്രുവരി നാലിന് വ്യാഴം വക്രഗതിയിൽ സഞ്ചാരം ആരംഭിക്കുകയാണ്. വ്യാഴത്തിൻ്റെ വക്രഗതിയിലെ ചില രാശിക്കാർക്ക് ശുഭകരമായി വന്നു ചേരും. അതായത് വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള ഈ ഒരു സഞ്ചാരം, അതായത് ഫെബ്രുവരി നാല് മുതൽ വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം നാല് രാശികളിലായി ജനിച്ച പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ നൽകും. അപ്പോൾ ഈ രാശികളിൽ ഉൾപ്പെടുന്ന പതിനൊന്ന് നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വിശദമായി നോക്കാം. വീഡിയോ കാണുന്നവരെല്ലാവരും നിങ്ങളുടെ പേര് നാളുമൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിട്ടുള്ള ശത്രുദോഷങ്ങളും രോഗപീഠകളും മാനസിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ മാറുന്നതിനായി ഭഗവാനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതുമൂലം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ആ നാല് രാശികളിൽ ജനിച്ചവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത് വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ എന്ന് വിശദമായി നോക്കാം. ആദ്യമായി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകേരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് വരാൻ പോകുന്ന, അതായത് ഫെബ്രുവരി നാലിന് ശേഷം വ്യാഴത്തിൻ്റെ രാശി മാറ്റത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ സുവർണ ദിനങ്ങൾ തന്നെയാണ്. വലിയൊരു ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. തൊഴിൽപരമായ രീതിയിലും സാമ്പത്തികപരമായ രീതിയിലും എല്ലാം നേട്ടങ്ങൾ വന്നു ചേരും. ജോലിയിൽ ശോഭിക്കാൻ സാധിക്കും. ഏൽപ്പിച്ച ജോലികളെല്ലാം ഭംഗിയായി കൃത്യമായി പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. മേലധികാരികളുടെ പിന്തുണയും പ്രശംസയും ഏറ്റുവാങ്ങാൻ സാധിക്കും.
ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. ആഗ്രഹിച്ച പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ ഈ രാശിക്കാർക്ക് യോഗം വന്നു ചേരും. യാത്രകൾ ചെയ്യാനുള്ള യോഗം കാണുന്നു. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ ബന്ധുക്കളിൽ നിന്നും വീട്ടുകാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നല്ല പിന്തുണ ലഭിക്കും. മത്സര പരീക്ഷകളിലും ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. വിദ്യയിൽ ശോഭിക്കുന്ന സമയം തന്നെയാണ്. കാരണം വ്യാഴത്തിൻ്റെ അനുകൂലമുണ്ടെങ്കിൽ വിദ്യയിലും തൊഴിൽപരമായും വലിയ നേട്ടങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച ജോലി കരസ്ഥമാക്കാൻ സാധിക്കും. ശുഭകരമായ പല കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരും. പ്രിയപ്പെട്ട ആളുകളെ കണ്ടുമുട്ടാൻ സാധിക്കും. ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കാനുള്ള യോഗം കൂടെ വ്യാഴത്തിൻ്റെ ഈ ഒരു രാശി മാറ്റം മൂലം വന്നു ചേരുന്നതാണ്. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ മൂന്ന് പാദം. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് ധനം സമ്പാദിക്കാനുള്ള യോഗം ഈ രാശിക്കാരിൽ വന്നു ചേരുന്നതാണ്. ഏപ്രിൽ നാല് മുതൽ, അതായത് ഏപ്രിൽ മാസം മുതൽ തലവര മാറി സൗഭാഗ്യങ്ങൾ ഈ രാശിക്കാരെ തേടിയെത്തും എന്ന് തന്നെ പറയാം, ഒരു സംശയവും കൂടാതെ. ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവർ നേടിയെടുക്കും. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സമയമാണ്. ബിസിനസ്സിൽ നിന്നും വലിയ നേട്ടം തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. കച്ചവടം വർദ്ധിക്കുന്ന, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കച്ചവടം വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ പണം സമ്പാദിക്കാൻ ഏറ്റവും ഉചിതമായ മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. കയ്യിലുള്ള സമ്പാദ്യം ഇരട്ടിയാകാൻ യോഗം വന്നു ചേരും. പരാജയങ്ങൾ കുറവായിരിക്കും. ഈ ഒരു രാശി മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഈ ഒരു കാലയളവിൽ കുറവായിരിക്കും. കുറഞ്ഞ കാലയളവിൽ നല്ല രീതിയിൽ സമ്പാദിക്കാൻ ഇവർക്ക് സാധിക്കും. ഇതുവരെ അനുഭവിച്ചിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറി നല്ല രീതിയിലൊരു സമ്പാദ്യം, നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്ന രീതിയിലുള്ള അനുകൂല സാഹചര്യങ്ങൾ ഈ ഒരു വ്യാഴത്തിൻ്റെ രാശി മാറ്റം മൂലം ഫെബ്രുവരി നാലിന് ശേഷം ജീവിതത്തിൽ നടക്കുന്നതാണ്. എന്തുകൊണ്ടും അനുകൂലമാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖമാദ്യ മൂന്ന് പാദം. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ വിജയിക്കാൻ ഇവർക്ക് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഫെബ്രുവരി നാലിന് വ്യാഴത്തിൻ്റെ ഒരു രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വിജയം മാത്രം നൽകുമെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അനുകൂല സമയമാണ്. ഇതുവരെ അനുഭവിച്ച ജീവിതമല്ല ഇനി ഫെബ്രുവരി നാലിന് ശേഷം നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്നത്. ജീവിത നിലവാരം കൈവരിക്കാനും ജീവിതത്തിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ തരണം ചെയ്ത് ജീവിത ഉന്നതി കൈവരിക്കുന്ന സമയങ്ങളാണ്. ബിസിനസ്സിൽ പുതിയ ആളുകളുമായി ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. അതുമൂലം ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. പുതിയ മേഖലയിൽ ബിസിനസ് ആരംഭിക്കുന്നതിനും അനുകൂല സമയം തന്നെയാണ്. പണം സമ്പാദിക്കാൻ ഏറ്റവും അനുകൂല സമയമാണ്. അതിനുള്ള പല മാർഗങ്ങളും സമ്പത്ത് ഇരട്ടിപ്പിക്കുന്ന പല രീതിയിലുള്ള വഴികളും നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. അത് സാമ്പത്തിക നില ഭദ്രമാക്കുകയും സാമ്പത്തികം മെച്ചപ്പെടുത്തുന്നതിനും വഴിയൊരുക്കും. അതുപോലെ തന്നെ ദമ്പതികൾക്കിടയിൽ കലഹങ്ങളും പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടിരുന്നു. അവയെല്ലാം മാറി നല്ലൊരു ദാമ്പത്യ ജീവിതം തുലാം രാശിക്കാർക്ക് നയിച്ചുകൊണ്ട് പോകുന്നതിന് സാധിക്കുന്നതാണ്. അതിനൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച പ്രതിസന്ധികൾക്കൊക്കെ മാറ്റമായിട്ടാണ് വ്യാഴത്തിൻ്റെ ഈ ഒരു രാശിമാറ്റം വന്നു ചേരുന്നത്. അതുമൂലം ഫെബ്രുവരി നാലിന് ശേഷം നിങ്ങളുടെ ജീവിതം പച്ച പിടിക്കുമെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യങ്ങളാണ് തുലാം രാശിക്കാരെ കാത്തിരിക്കുന്നത്. നിങ്ങളത് എഴുതി വെച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഫെബ്രുവരി നാലിന് ശേഷം വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം. ഇവർ ഏത് മേഖലയിൽ എത്തിപ്പെട്ടാലും ഉന്നത സ്ഥാനങ്ങളിൽ എത്താൻ യോഗം സിദ്ധിച്ചവരാണ്. ആ യോഗം ഇതുവരെ തടസ്സപ്പെട്ടിരുന്നതാണ്. പക്ഷേ ആ യോഗത്തിനുള്ള ഭാഗ്യങ്ങൾ വ്യാഴത്തിൻ്റെ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ രാശി മാറ്റം മൂലം വന്നു ചേരും. ജീവിതത്തിൽ ഉന്നത നിലയിൽ നാലാൾ അറിയത്തക്ക രീതിയിൽ പ്രശസ്തിയോടെ അംഗീകാരത്തോടെ ജീവിക്കാനുള്ള നിലവാര സാഹചര്യങ്ങൾ മെച്ചപ്പെടുക തന്നെ ചെയ്യും. ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇവർക്ക് മേധാവിത്വം വർദ്ധിക്കും, പ്രമോഷൻ ലഭിക്കും, ശമ്പള വർധന ഉണ്ടാവും, ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ ഈ ഒരു രാശിമാറ്റം നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വലിയൊരു മാറ്റം തന്നെ സൃഷ്ടിക്കും. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന, അതായത് തൊഴിൽ മേഖലയിൽ പല ബുദ്ധിമുട്ടുകളും ഇവർ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്നു. ആ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളൊക്കെ മാറി നല്ല സന്തോഷകരമായ രീതിയിൽ ജോലി ചെയ്യുന്നുള്ള അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. സ്വന്തമായി പണം സമ്പാദിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവ് വന്നു ചേരും. പുതിയ ബിസിനസ് ആരംഭിക്കുന്നവർക്കും അനുകൂല സമയം തന്നെയാണ്. എന്തുകൊണ്ടും കുടുംബത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഒക്കെ സമാധാന അന്തരീക്ഷവും സന്തോഷവും സാമ്പത്തിക നേട്ടവും ഒക്കെ കൈവരിക്കുന്ന അനുകൂല സമയം തന്നെയാണ് വ്യാഴത്തിൻ്റെ ഈ ഒരു രാശി മാറ്റം മൂലം കുംഭൻ രാശിക്കാരെ കാത്തിരിക്കുന്നത്. ഫെബ്രുവരി നാലിന് നടക്കാൻ പോകുന്ന ഈ ഒരു രാശി മാറ്റം നാല് രാശികളിലായി ജനിച്ച പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കും. വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും ബിസിനസ്സിലും കുടുംബജീവിതത്തിലും ഒക്കെ ഇതുവരെ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും കഷ്ടതകളും ഒക്കെ മാറി നല്ലൊരു ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരും. എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. അനുകൂല സമയമാണ് ഈ ഒരു രാശിമാറ്റം മൂലം സംഭവിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടും ഈ സമയം പ്രയോജനപ്പെടുത്തിയെടുത്ത് ഈ ഒരു രാശി മാറ്റ സമയത്ത് നമ്മൾ കാഴ്ചവെക്കുന്ന ഓരോ പ്രവൃത്തിക്കും ഗുണം നൂറിരട്ടി ലഭിക്കും. അതുകൊണ്ട് ഈ ഒരു സമയത്ത് എന്ത് പ്രവൃത്തിയിൽ ഏർപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു അതിൽ പൂർണ്ണത, നമ്മുടെ കഴിവ് പൂർണ്ണമായും അതിൽ അർപ്പിച്ചുകൊണ്ട് മുന്നേറിക്കഴിഞ്ഞാൽ അതിൽ വിജയം നൂറ് ശതമാനം ഉറപ്പാണ്. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ എല്ലാവർക്കും നല്ലത് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. ശിവോഹം.